പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് വിശ്വാസത്തോടെ കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, ആരാധന.
hallelujah, hallelujah, hallelujah. യേശുവേ, നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
ആദ്യനും അന്ത്യനും നീ മാത്രം യേശുവേ, സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
തിരുസഭ ഈ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല പ്രാർത്ഥനകളോട് ഞങ്ങളിപ്പോൾ
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും.
ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ. നമുക്ക് മൗനമായി നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം, മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യ കാരുണ്യമേ,
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
തിരുവത്താഴ മേശയിലെ സമ്മാനമേ,
തിരുവത്താഴമേശയിലെ സമ്മാനമേ.
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, തിരുവത്താഴ
മേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ,
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ. ആരാധന പാടാം,
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ആരാധന പാടാം,
ആരാധന
പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. എന്നുമെന്നും കൂടെ ഇരിപ്പാൻ അപ്പമായി തീർന്നവനേ. ഉച്ചത്തിൽ പാടാം.
എന്നുമെന്നും കൂടെ ഇരിപ്പാൻ അപ്പമായി തീർന്നവനേ.
എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന.
എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന.
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ. തിരുവത്താഴ മേശയിലെ സമ്മാനമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ. കൈകൾ വീശി ചേർന്ന് മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ, ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജനമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഓരോ മനുഷ്യരുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ പാദനിസ്വനങ്ങൾ നിശബ്ദതയുടെ ഒരു സ്വരമായിട്ട് നമുക്ക് വിവേചിക്കാൻ കഴിയുന്നിടത്ത് വെച്ച് നമ്മുടെ ആധ്യാത്മിക മനുഷ്യൻ ഉണർച്ച പ്രാപിച്ചു വരുന്നുവെന്ന് നമ്മൾക്ക് കരുതാൻ പറ്റും. പക്ഷെ എന്താണ് ഇങ്ങനെ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഒരു സാക്ഷ്യമുണ്ടായി. ബഹുമാനപ്പെട്ട കൊച്ചച്ഛൻ ആ വിഷയത്തെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചായിരുന്നു. ആ സാക്ഷ്യം ആൽബിൻ കൂനമ്മാവ്, നമ്മുടെ ചാവറയച്ചൻ്റെ ശുശ്രൂഷ കേന്ദ്രത്തിലെ കൂനമ്മാവ് ഇടവക, ഇവിടെ നിന്നുള്ള കുറേ സാക്ഷ്യങ്ങൾ വന്നിട്ടുണ്ട്. ഉടമ്പടി സാക്ഷ്യങ്ങളിൽ കുറേ സാക്ഷ്യങ്ങൾ, നല്ല കരുത്തുറ്റ സാക്ഷ്യങ്ങൾ കൂനമ്മാവിൽ നിന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ശ്രദ്ധിക്കാറുണ്ട്. അപ്പം അതിലൊരു സാക്ഷ്യം ആൽബിൻ പറഞ്ഞതാണ്. ആൽബിൻ്റെ സാക്ഷ്യത്തിൻ്റെ ഘട്ടങ്ങളെ ഇങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ പരിശോധിക്കുകയാണെങ്കിൽ, അത് ഇന്നലെ ഡെലിവർ ചെയ്ത സാക്ഷ്യമാണ്. ഇപ്പം ഞാനിവിടെ നിൽപ്പുണ്ടായിരുന്നു. സാക്ഷ്യത്തിൻ്റെ ഓരോ ഘട്ടങ്ങൾ, അദ്ദേഹത്തിൻ്റെ വിഷയം, അദ്ദേഹം ടോട്ടലായിട്ട് അദ്ദേഹം മനുഷ്യൻ്റെ ജഡിക മനുഷ്യനാണ്. ജഡിക മനുഷ്യൻ, ആത്മീയ മനുഷ്യൻ എന്നൊക്കെ പറയത്തില്ലേ. അപ്പം ജഡിക മനുഷ്യൻ്റെ ലോകത്താനല്ല, ദൈവത്തിന് ഒരു നമ്മുടെ ജീവിതത്തിൽ ഒരു 30% സ്പേസ് മാത്രം ദൈവത്തിന് കൊടുക്കുകയും ബാക്കി 70% നമ്മളുടെ ബുദ്ധി കൊണ്ട് കഴിവ് കൊണ്ട് കൈകാര്യം ചെയ്യേണ്ടതാണെന്ന് ധരിച്ചിട്ട് മൊത്തം മസിൽ പവർ, മണി പവർ എല്ലാം ഇൻവെസ്റ്റ് ചെയ്തിട്ടുകൊണ്ട് സ്വന്തം ജീവിത വിജയത്തിന് വേണ്ടി തൻ്റെ കഴിവിൽ മാത്രം ആശ്രയിച്ച് മുന്നേറുന്ന മനുഷ്യരാണ് ജഡിക മനുഷ്യർ.
അവർ ചെയ്യണ തെറ്റാണെന്നല്ല, മാനുഷികമായിട്ടൊക്കെ ശരിയാണ്, ദൈവികമായിട്ടത് തെറ്റായിട്ട് വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിവിൽ നമ്മുടെ ബുദ്ധി, നമ്മുടെ കഴിവ്, നമ്മുടെ ശക്തി. ഇപ്പോൾ ചില പൊട്ടന്മാർ പറഞ്ഞു അത് ദൈവം തന്നതല്ലേ, പിന്നെ എന്താ കുഴപ്പം, അതിലല്ലേ ആശ്രയിക്കുമ്പോൾ ദൈവത്തെ തന്നെയല്ലേ നമ്മൾ മഹത്വപ്പെടുത്തുന്നത്. No no no. അവിടുത്തെ വരുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം നിങ്ങൾ തന്നെ ചിലർ അപ്പന്മാരോട് കാർക്കശ്യമായിട്ട് പറയും, എന്താ ഞാൻ പഠിച്ചു അതുകൊണ്ട് ഞാൻ ജയിച്ചു, കുടുംബം എനിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല അങ്ങനെ പറയും. അങ്ങനെ പറയുന്ന കുറേ ബുദ്ധിയാന്മാരുണ്ട്. ഞാൻ പഠിച്ചു, എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ പഠിച്ചു, ഞാൻ കഷ്ടപ്പെട്ടു, ഞാൻ പഠിച്ചു, ഞാൻ ജയിച്ചു, കുടുംബം എനിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ചില വിഡ്ഢിയാന്മാരുടെ പ്രശ്നം, അവർ നാക്ക് കൊണ്ട് എപ്പോഴും ജയിച്ചുകൊണ്ടിരിക്കും, ജീവിതം കൊണ്ട് തോറ്റുകൊണ്ടിരിക്കും. കാര്യം ഇതെല്ലാം കേൾക്കുന്ന ഒരാളുണ്ടല്ലോ. നീ വന്ന വഴികളിലൂടെ എല്ലാം നിനക്ക് കാവൽ നിന്നുകൊണ്ട് നിൻ്റെ പഠനങ്ങൾക്കും ഭക്ഷണത്തിനും വിശ്രമത്തിനും എല്ലാം കാവൽ നിന്ന ആൾക്കാരുണ്ടല്ലോ കുടുംബത്തിൽ. അവരുടെ അധ്വാനത്തെ മറന്നാണ് നിൻ്റെ ബൗദ്ധിക പങ്കത്വം കെട്ടി എഴുന്നള്ളിക്കണത്. അങ്ങനെ നിങ്ങൾ തലമറന്ന് എണ്ണ തേക്കരുത്. അതിന് മത്സരമെന്നാണ് പറയണത് ബൈബിളിൽ. അങ്ങനെയുള്ള മാതാപിതാക്കന്മാരുള്ള മത്സരം, അല്ലെങ്കിൽ അവരെ ഇടിച്ചു താത്തി പറഞ്ഞുകൊണ്ട് തൻ്റെ കേമത്വം കെട്ടി എഴുന്നള്ളിക്കുന്നതിന് ദൈവത്തെ മറന്നുള്ള ഒരു മത്സരമാണ്. ഒരിക്കലെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അനുതാപം തോന്നണം. പക്ഷെ അനുതാപം തോന്നണമെങ്കിലുള്ളൊരു കുഴപ്പം, നമുക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് അനുതപിക്കാനൊന്നും പറ്റത്തില്ല. അനുതാപത്തിൻ്റെ താക്കോൽ കൂട്ടങ്ങൾ കർത്താവിൻ്റെ കയ്യിലാണ്. ആത്മാവിനെ തുറക്കണത്, ദൈവം പ്രവേശിക്കണതും അനുതാപത്തിന് താക്കോൽ കൂടെ തുറന്നാണ്. നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റണത് അകത്തിട്ട് ലോക്ക് ചെയ്യാനേ പറ്റത്തുള്ളൂ. ദൈവത്തോട് മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കലാപരിപാടി എന്ന് പറയണത് അകത്തു നിന്ന് ലോക്ക് ചെയ്തിട്ട് ദൈവത്തിനെ പുറത്ത് നിർത്താനേ പറ്റത്തുള്ളൂ. പക്ഷെ തുറന്ന് കയറുക എന്നുള്ളത് നമ്മുടെ കയ്യിലില്ല സാധനം. അതുകൊണ്ടാണ് വെളിപാട് പറയണത്, വാതിൽക്കൽ നിന്നുകൊണ്ട് ഞാൻ മുട്ടുന്നു, ആരെങ്കിലും വാതിൽ തുറന്ന് തന്നാൽ. രണ്ട് സെക്ഷനാണ് ഉള്ളത് അനുതാപത്തിന്. ഒന്ന് നമ്മളുടെ ഒരു തുറവിയും പിന്നെ ദൈവത്തിൻ്റെ ഒരു തുറവിയും. രണ്ട് തുറവികളുണ്ട്. ഒന്ന് നമ്മൾ അനുവദിക്കണം. ദൈവം ഇങ്ങനെ ഇടിച്ച് പൊളിച്ച് ഒന്നും അകത്ത് കയർത്തി അനുതാപമൊന്നും ഉണ്ടാക്കത്തില്ല. അതിന് വേറെ ആളെ നോക്കേണ്ടി വരും.
അതുകൊണ്ട് 3:20 take the word of God. വെളിപാടിൻ്റെ പുസ്തകം 3:19, വെളിപാട് 3:19.
വെളിപാട് 3:19 20. ഞാൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു.
അത് പറഞ്ഞ ഞാൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുകയും
ഞാൻ സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കുകയും ചെയ്യുന്നു.
ശിക്ഷിക്കുകയും ചെയ്യുന്നു.
അതുകൊണ്ട് തീക്ഷ്ണതയുള്ളവനാകുക, അനുതപിക്കുക, ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു.
അതുകൊണ്ട് തീക്ഷ്ണതയുള്ളവനാകുക, അനുതപിക്കുക. ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു.
ആരെങ്കിലും എന്റെ സ്വരം കേട്ട്
ആരെങ്കിലും എന്റെ സ്വരം കേട്ട്
വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവന്റെ അടുത്തേക്ക് വരും.
വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവന്റെ അടുത്തേക്ക് വരും.
ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും.
ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും.
പ്രിയസരമാണ് ഇതിന് വരുന്ന വിഷയം ഒന്നുകൂടി ആ വചനം ഒന്നുകൂടി വായിച്ച 19.
ഞാൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുകയും
ഒന്ന് പറഞ്ഞേ, ഞാൻ സ്നേഹിക്കുന്നവരെ
ശാസിക്കുകയും
ശിക്ഷിക്കുകയും ചെയ്യുന്നു.
ശിക്ഷിക്കുകയും ചെയ്യുന്നു.
എൻ്റെ പേര് ലൂസി. ഞാനും ഞങ്ങൾ കുടുംബസമേതം സ്വിറ്റ്സർലൻഡ് ബേണി താമസിക്കുന്നു. നാട്ടിൽ കട്ടച്ചിറ, കോട്ടയം ഡിസ്ട്രിക്ട് കട്ടച്ചിറയിലാണ്. സെൻറ്റ് മേരീസ് പള്ളി ഇടവകയാണ്. ഞാൻ 2019 ജൂലൈ മാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ഉടമ്പടി എടുത്തത് ഞാൻ കൃപാസനത്തിനെ പറ്റി അറിയുന്നത് ഞാൻ യൂട്യൂബ് വഴിയും പിന്നെ ഇവിടുത്തെ ഓരോ സാക്ഷ്യങ്ങൾ കേട്ടുമാണ് ഞാൻ കൃപാസനത്തെപ്പറ്റി അറിഞ്ഞതും അറിഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ 2019-18 ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പം എനിക്ക് ചെറുപ്പം മുതലേ ഉള്ളതാണ് ശ്വാസം മുട്ടലിൻ്റെ അസുഖം. ഞാൻ 2019 2018 ഇവിടെ വന്നു കഴിഞ്ഞപ്പം എൻ്റെ ഈ രണ്ട് സൈഡിലും ന്യൂമോണിയ പിടിച്ചു. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അത് കഴിഞ്ഞ് കുറഞ്ഞു. ഞാൻ വീണ്ടും ഇവിടുന്ന് പോയത് വീൽ ചെയറിലാണ് വീണ്ടും ജോലി സ്ഥലത്തേക്ക് പോയത്. അത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ അവധിക്ക് വന്നു കഴിഞ്ഞപ്പം വീണ്ടും അതുപോലെ തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പം വീണ്ടും ന്യൂമോണിയ പിടിച്ചു. അപ്പോൾ ആൾക്കാരൊക്കെ പറയുന്നു, ഈ ന്യൂമോണിയ പിടിച്ച് ഈ ആശുപത്രി കിടക്കാനാണെങ്കിൽ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നതെന്ന്. അപ്പോൾ അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേ എന്നെ അങ്ങോട്ട് ഭയങ്കര വിഷമമായി. ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൽ 50 പത്രം മേടിച്ചു. അതിൽ 25 പത്രം ഞാൻ കൊടുത്തു, ഓരോ വീടുകളിലെല്ലാം കൊടുത്തു. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് എന്നെ വീണ്ടും കൊണ്ട് ആശുപത്രിയിൽ അഡ്മിറ്റാക്കി. ഞാൻ പിന്നെ അവിടുന്ന് വീൽ ചെയറെ വീണ്ടും സ്വിറ്റ്സർലൻഡിന് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് എന്നെ പിറ്റേ ദിവസം തന്നെ അവിടുത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. 5 ദിവസം ഞാൻ അവിടെ കിടന്നു. കിടന്നു കഴിഞ്ഞ് എൻ്റെ ഓക്സിജൻ്റെ ലെവൽ എന്ത് ചെയ്താൽ നോർമലാകുന്നില്ല. ഒടുവിൽ എന്നോട് ഡോക്ടർ പറഞ്ഞു, ഓക്സിജൻ്റെ സിലിണ്ടറുമായിട്ട് വീട്ടിൽ പോകാമെന്ന്. അപ്പോൾ ഞാൻ ഓർത്തു, ഇനി ഞാൻ ഇത്രയും ചെറുപ്പത്തിലെ ഈ ഓക്സിജൻ്റെ സിലിണ്ടറുമായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ച് ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, ഞാൻ നോർമലായിട്ട് എനിക്ക് ഈ ലോകത്ത് ദൈവത്തിൻ്റെ എങ്കിലേക്ക് പോകാനായിട്ടുള്ള ഇഞ്ചക്ഷൻ വല്ലതും തന്ന് എന്നെ അങ്ങ് വിടുന്നതാണ് നല്ലത്, എനിക്ക് ഈ ഓക്സിജൻ്റെ സിലിണ്ടർ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ഞാൻ പിന്നെ ആ ബെഡേ കിടന്ന് ഞാനൊരു ജപമാല ചൊല്ലി. ജപമാല ചൊല്ലി വെച്ചിട്ട് ഞാൻ എന്നിട്ട് അവിടുത്തെ ഗാർഡൻ വഴി ഞാൻ നടന്ന് ഞാൻ വീണ്ടും പയ്യെ പയ്യെ ജപമാല ചൊല്ലി. പിറ്റേ ദിവസം വന്നു കഴിഞ്ഞപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു, നിൻ്റെ ഓക്സിജൻ്റെ ലെവൽ ഇപ്പം 90 ആയെന്ന്. അപ്പം ഞാൻ ഓർത്ത് എൻ്റെ ഈ ജപമാലയുടെ ശക്തിയാണല്ലോ ആ 90 ആയെന്ന്. വീണ്ടും ഞാൻ ജപമാല ചൊല്ലി. ഇപ്പം എൻ്റെ ഓക്സിജൻ്റെ ലെവൽ 95, 96 ഞാൻ നോർമലായിട്ട് പോകുന്നു. അവിടുന്ന് പോരാൻ നേരത്ത് ഡോക്ടർ എനിക്ക് അവിടുത്തെ ആൻറ്റിബയോട്ടിക്കും മരുന്നും കൂടെ തന്നു വിട്ടു. ഇന്ന് വരെ ആയിട്ടും ഞാൻ ആ മരുന്ന് ഉപയോഗിച്ചിട്ടില്ല, നോർമലായിട്ട് പോണു. ഇന്ന് നാളെ ഞങ്ങൾ പോവുകയാണ്. ഇന്ന് വരെ എനിക്ക് യാതൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നു. ഒരു ഇൻസുണ്ട്, ഒരു ലുങ്ങ അല്ല, ഒരു ന്യൂമോണിയയോ അങ്ങനെയുള്ള മറ്റുള്ള യാതൊരു കാര്യങ്ങളുമില്ല. ഒരു ചുമ പോലും എനിക്ക് ഇതുവരെയായിട്ട് ഈ 19 ദിവസമായിട്ട് വന്നിട്ടില്ല. അതിന് ഞാൻ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ വേറൊരു കാര്യം, ഞാനിപ്പോൾ ഈ ഉടമ്പടി എടുത്ത് ഇവിടെ ഉടമ്പടി എടുത്തേ പിന്നെയാണ് ഈ ബൈബിള് വായനയും ഈ ജപമാല ചൊല്ലുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഞാൻ ദിവസം 12 ജപമാല, 12 അല്ലെങ്കിൽ 13 ജപമാല ചൊല്ലും. ബൈബിള് ഞാൻ കംപ്ലീറ്റ് ഞാൻ 2 ട്രിപ്പ് വായിച്ചു തീർത്തു. പുതിയ നിയമം എനിക്കൊരു 4 5 പ്രാവശ്യം ഞാൻ വായിച്ചു. അപ്പം എനിക്ക് അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സ്റ്റീഫൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരാൾ പ്ലാവിൻ്റെ മേളിൽ നിന്ന് താഴെ പോയി. താഴെ പോയിട്ട് കൈയുടെ മുട്ടെന്ന് പറഞ്ഞാൽ ഈ കുപ്പിച്ചീല് പോലെയായി, കാലിൻ്റെ കണ്ണയെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെയായി. പിന്നെ പുള്ളിയുടെ രക്തത്തിലേക്ക് ഈ കമ്പ് കയറിപ്പോയി. എന്നിട്ട് അവിടുത്തെ മസിലെല്ലാം പൊട്ടിപ്പോയി. എന്നിട്ട് പിന്നെ പുള്ളിക്ക് കൊളസ്റ്റമി ബാഗ് ഇടണമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഉടനെ, അമ്മേ നീ അവിടെ ഉണ്ടായിരിക്കണേ, നീ ആ ചെറുക്കനെ ഒരു കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, അമ്മയെ നീ സഞ്ചാരി മാതാവേ, നീ അവിടെ ചെന്ന് ആ മകനെ നീ രക്ഷപ്പെടുത്തി കൊടുക്കണേ, അവൻ്റെ കാര്യങ്ങളൊന്നും നടത്തി തീരാനായിട്ട് നീ രക്ഷപ്പെടുത്തണം. ഞാൻ അമ്മയോട് രാത്രിയിൽ എണീറ്റിരുന്ന് മർക്കോസ് 14:36 എന്നുള്ള വചനം പറഞ്ഞ് രാത്രിയിൽ എഴുന്നേറ്റിരുന്ന് ആ മകന് വേണ്ടി ഞാൻ 4 കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ 28-ാമത്തെ ദിവസം പറഞ്ഞു അവൻ എണീറ്റിരുന്നെന്ന്. അന്നേരം ഞാൻ അമ്മയ്ക്ക് നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പോൾ അവൻ പയ്യെ പയ്യെ നടക്കാൻ തുടങ്ങി. ഞാൻ അവനോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ വാ, കൃപാസനത്തിൽ പോയി ഞാൻ കാര്യങ്ങൾ പറഞ്ഞോളാം, ഞാൻ അവിടെ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അവനന്ന് പിന്നെ വരാം പിന്നെ വരാമെന്ന് പറഞ്ഞത് ഞാൻ അവന് വേണ്ടിയാണ് ഇപ്പോൾ ഈ സാക്ഷ്യം പറയുന്നത്. ഇപ്പോൾ അവൻ പയ്യെ നടക്കാൻ തുടങ്ങി, നടക്കി വട്ടത്തെ അയൽവക്കത്തൊക്കെ പോകാൻ തുടങ്ങി. അതാണ് എൻ്റെ വേറൊരു സാക്ഷ്യം. പിന്നെ മൂന്നാമത്തെ എൻ്റെ മോളെന്ന് പറഞ്ഞാൽ ഭയങ്കര നെർവസാണ്. അവൾ എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ഡ്രൈവിങ് ലൈസൻസിന് വേണ്ടി അവൾ 2 പ്രാവശ്യം തോറ്റുപോയി. മൂന്നാമത്തെ പ്രാവശ്യം അവൾ എന്ത് ചെയ്താൽ എഴുതിയല്ലാതെ വന്നപ്പോഴും ഞാൻ പറഞ്ഞാൽ അവൾ അങ്ങനെ അത്രയും അങ്ങോട്ട് കേൾക്കത്തില്ല. പിന്നെ സ്റ്റീഫൻ പറഞ്ഞാലാണ് അവൾ കൂടുതൽ അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ സ്റ്റീഫൻ അവളോട് പറഞ്ഞു, മോളെ പപ്പയ്ക്ക് വേണ്ടി ഒന്ന് നീ ഒന്നും കൂടി എഴുത്, പപ്പയുടെ വിശ്വാസം വർദ്ധിപ്പിക്കാനാന്ന് പറഞ്ഞു. അപ്പം ഞാനും സ്റ്റീഫനും കൂടെ ഇവൾ പോയി കഴിഞ്ഞ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും 6 പ്രാവശ്യം ഇരുന്ന് ജപമാലയും ചൊല്ലി ഇവള് ഇവള് വിളിച്ചു പറഞ്ഞു, പപ്പയെ ഞാൻ പാസ്സായെന്നും പറഞ്ഞുകൊണ്ട് എഴുതി വിട്ടു. അപ്പം ഞാൻ ഇവളെന്നാന്ന് ചോദിച്ചെന്നാൽ മോൻ്റെ കൂടെ ഇരുന്ന് ഡ്രൈവിങ് ചെയ്താൽ അവൾക്ക് ഭയങ്കര നെർവസ്, സ്റ്റീഫൻ്റെ കൂടെ ഇരുന്ന് ഡ്രൈവ് ചെയ്താൽ അവൾക്ക് ഒരു കുഴപ്പമില്ല. വേറെ ആരുടെ കൂടെ ഇരുന്ന് എഴുതിയാലും അവൾ ഭയങ്കര നെർവസ്, അവൾക്ക് ഇല്ലാത്ത തെറ്റുകളൊക്കെ അന്നേരം വന്നു കൂടും. അപ്പം ഒരു കുഴപ്പമില്ലാതെ അവൾ പാസ്സായി. പിന്നെ എൻ്റെ മോൻ്റെ കാര്യം, എൻ്റെ മോൻ്റെ ഈ കൊറോണയുടെ സമയത്ത് അവൻ്റെ ജോലി പോയി. ജോലി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവന് ഇച്ചിരി നെർവസൊക്കെ ഉണ്ട്, എന്നിരുന്നാലും ആൺപിള്ളേരല്ലേ, അവനതൊക്കെ അങ്ങോട്ട്. അപ്പം ഞാൻ അവന് വേണ്ടി ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഞാനും മോളും കൂടെ അമ്മയ്ക്ക് എഴുതിക്കൊണ്ടിരുന്ന നേരത്തെ അവനെ വിളിച്ചു. അവനെ വിളിച്ച് അവൻ ആ വേറെ ജോലി, അവന് പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ജോലി കിട്ടി. അവൻ ആ ജോലിയിലൊക്കെ നല്ല ഒരു സാറ്റിസ്ഫാക്ഷനായിട്ടിരിക്കുമായിരുന്നു. അന്നേരം അവൻ അവർ തന്ന ആ വണ്ടിയും കാര്യങ്ങളൊക്കെ തിരിച്ചു കൊടുത്തപ്പം അവന് ഒരു ഉള്ളിലൊരു വിഷമം. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, മകനെ നീ വിഷമിക്കണ്ട, നിനക്ക് ഇതിലും നല്ലൊരു ജോലി കിട്ടും. അപ്പം ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇവിടെ എഴുതിക്കൊണ്ടിരുന്ന നേരത്ത് അവനെ വേറെ അതിലും നല്ല ജോലിക്ക് വിളിച്ച് അവനിപ്പോൾ അതിൽ സന്തോഷമായിട്ട് പോണു. ഇതാണ് എൻ്റെ
സാക്ഷ്യം.
സാക്ഷ്യങ്ങൾ.
കരങ്ങളടിച്ച് കർത്താവിൻ്റെ പറയട്ടെ.
അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
കൊടാനുകൂടെ സ്റ്റീഫൻ സാർ വിശ്വസിക്കുന്നു പരിശുദ്ധമ്മ നൽകിയ സൗഖ്യമാണ്. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു.
ആ,
എനിക്കും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കും ഞാൻ. പക്ഷേ എത്രയും പെട്ടെന്നൊന്ന് പ്രാർത്ഥിച്ച് തീർക്കുക, ന്യൂസ് കേൾക്കുക, ഇതായിരുന്നു എൻ്റെ ഒരു തൊഴിൽ. ഞാനെപ്പോഴും ന്യൂസ് ഇങ്ങനെ ഓണാക്കിയിട്ടുകൊണ്ടിരിക്കും, കേട്ടാലും കേട്ടില്ലല്ലോ അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കൂട്ടത്തിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഞാനിപ്പോൾ ന്യൂസ് കേൾക്കണമെന്നുള്ള ആ ഒരു ഇത് മാറി. ഞാൻ രാവിലെ എല്ലാ ദിവസവും അലാറം വെച്ചായിരുന്നു ജോലിക്ക് പോകാൻ എഴുന്നേറ്റോണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്കത് അലാറം വെക്കേണ്ട ആവശ്യമില്ല. അതിന് ശേഷം ഞാൻ അലാറം വെച്ചിട്ടില്ല. ഇപ്പോൾ ഒരു
മോൾക്ക് വേണ്ടി ആരോടാ പ്രാർത്ഥിച്ചത്?
എന്തോ മോൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ച് മാതാവിനോടാണ് പ്രാർത്ഥിച്ചത്.
പരിശുദ്ധ മോൾക്ക് വേണ്ടി.
പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും രാവിലെ എല്ലാ ദിവസവും ഞാനും കൂട്ടത്തിൽ എഴുന്നേൽക്കും. അപ്പം എനിക്കത് അലാറം വെക്കേണ്ട ആവശ്യമില്ല. 5 മണി ഞാനൊരു 4, 4:30, 4:45 ആകുമ്പോഴത്തേനും തന്നെ എഴുന്നേക്കും. എഴുന്നേറ്റേച്ച് സമയമായോ എന്ന് നോക്കിയേച്ച് പിന്നെ എഴുന്നേറ്റ് ആ സമയത്ത്, അല്ലെങ്കിൽ അലാറം വെച്ചേച്ച് പിന്നെയും തിരിഞ്ഞ് കടന്നുകൊണ്ടിരുന്ന ഞാനാണ്. അത് കഴിഞ്ഞിപ്പോൾ അലാറം വെക്കേണ്ടില്ല. 2 വർഷമായിട്ട് അലാറം വെച്ചിട്ടേ ഇല്ല. അലാറം വെക്കാതെ കൊണ്ടിട്ട് തന്നെ ഈ 5 മണിയാകുമ്പോഴത്തേക്കും തന്നെ എഴുന്നേറ്റോളും. എഴുന്നേറ്റ് ഞാനത് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി അത് കഴിഞ്ഞേച്ചിട്ടാണ് ജോലിക്ക് പോകുന്നത്. അപ്പം മോളെയും കൊണ്ട് പോകാൻ നേരത്ത് അവൾ 2 പ്രാവശ്യം തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾ പിന്നെ ഞാൻ എഴുതിയാലും പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴത്തേക്കിനും മോൻ പറഞ്ഞു, അവളുടെ ഫോണിൽ നോക്കിയേച്ച് പറഞ്ഞു, പപ്പ അവളാണ്ട് ഇനി എഴുതുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് എഴുതി വിട്ടു. അവൾ ഇനി എഴുതുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് എല്ലാം ഇല്ല എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അന്നേരത്തേക്കിനും അവൻ ഉടനെ പോയി അവളോട് പറഞ്ഞു, എന്താ ഇതിങ്ങനെ പറഞ്ഞ് എഴുതി വിട്ട്, എന്തിനാ അതിപ്പോൾ എഴുതി വിട്ടത്, എന്തിനാ അത് മായ്ക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു ഗുരുത്തം പോലെ അവരത് കണ്ടില്ലായിരുന്നു. അതിനുമുമ്പേ അവരത് മായ്ച്ചു വിട്ടു. മായ്ച്ചു വിട്ടിട്ട് ഞാൻ അവളെയും കൂടെ നടക്കാൻ പോയി. നടക്കാനായിട്ട് പോയ വഴിക്ക് അവളോട് ഞാൻ വർത്താനം പറഞ്ഞു. അവളോട് ഞാൻ പറഞ്ഞത്, നീ മൂന്നാമത്തെ പ്രാവശ്യവും തോക്കുള്ളൂ, പക്ഷേ കുഴപ്പമില്ല, ഒന്നുകൂടി ഒന്ന് എഴുതിക്കോ. ഒരാൾ പറഞ്ഞില്ല, ഞാൻ ജയിക്കുകയല്ല, ഞാൻ എഴുതിയല്ല. ഞാൻ പറഞ്ഞത് സാരമില്ല, പപ്പയുടെ ഒരു വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി അത് പപ്പയ്ക്ക് വിശ്വാസമുണ്ട് കൊച്ചു ജയിക്കും എന്നുള്ളത്, അതിന് പപ്പയുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് കൊച്ചു ഒന്നുകൂടെ പോയി എഴുതിക്കോളാൻ പറഞ്ഞു. അവൾ പോയി എഴുതി അവൾക്ക് ഒരു കുഴപ്പം കൂടാതെ അവൾ പാസ്സാകുകയും ചെയ്തു.
ഈ അനുഗ്രഹങ്ങളെല്ലാം പരിശുദ്ധമ്മയുടെ മാധ്യമം സംഭവിച്ചാണെന്ന് മോൻ വിശ്വസിക്കുന്നു?
ആ, തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്.
അവിടെ തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്.
മൈക്ക് ചേർത്ത് പോ.
അത് ഞാൻ ചെറുപ്പം തൊട്ട് ഇങ്ങനെ വളർന്നതും പഠിച്ചതൊക്കെ അത് കാരണം എനിക്ക് <laughs> വിശ്വാസമുണ്ട്. വിശ്വാസക്കുറവ് അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല.
എന്താണ് എലിസബത്ത്, ഈ കിട്ടിയ ഇപ്പം അമ്മയ്ക്ക് കിട്ടിയ ദൈവാനുഭവം, നിൻ്റെ ജീവിതത്തിൽ ലഭിച്ച അനുഭവങ്ങൾ, അപ്പം പ്രാർത്ഥിച്ച അച്ഛൻ പ്രാർത്ഥിച്ചത് അങ്ങനെയാണ്, അതായത് എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമെന്നാണ്. ഇപ്പം മോൾക്ക് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അതിൻ്റെ വിശ്വാസത്തെ എനിക്ക് കൂടുതൽ വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ആദ്യമൊക്കെ ഞാൻ അധികം പള്ളിയിലോ അങ്ങനെയൊന്നും കാര്യത്തിലൊന്നും പോകലായിരുന്നു, ധ്യാനത്തിലൊന്നും കൂടിയല്ലായിരുന്നു. കൂടുമായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് കൂടുമായിരുന്നു. അന്നേരം കൂടാൻ തോന്നുമ്പോൾ കൂടും, അല്ലെങ്കിൽ പോകലായിരുന്നു. ഇപ്പോൾ പിന്നെ കൂടുതലും പള്ളിയിലും ഞായറാഴ്ച എല്ലാം പള്ളിയിലും പോകുന്നുണ്ട്. പിന്നെ പപ്പ പറഞ്ഞ പോലെ പപ്പയ്ക്ക് വേണ്ടിയാണ് അന്ന് ഞാൻ ഡ്രൈവിങ്ങിൻ്റെ എക്സാം എഴുതാനായിട്ട് പോയത്. ഒരു വിശ്വാസമില്ലായിരുന്നു പാസ്സാവുമെന്ന്. ചുമ്മാ പോയി ഇരുന്നു, എഴുതിയെല്ലാം ഓടിച്ചു. അവസാനം വന്നപ്പോൾ അവർ പറഞ്ഞു ഒരു തെറ്റുമില്ല, പാസ്സായെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതോടുകൂടി വിശ്വാസം കുറച്ചുകൂടെ വർദ്ധിച്ചായിരുന്നു.
കരങ്ങളടിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. വലിയ ദൈവാനുഭവമാണ് സ്റ്റീഫൻ പ്ലാച്ചേരി. അവർ സ്വന്തം വീട് കോട്ടയത്താണ്, കുടുംബമായിട്ട് സ്വിറ്റ്സർലൻഡിൽ താമസിക്കുന്നു. ഇവർ നൽകിയ വലിയ സാക്ഷ്യമാണത്. അപ്പോൾ ലൂസി മാം സിലിണ്ടറുമായിട്ട് നടക്കണമെന്ന് പറഞ്ഞ ഡോക്ടറിനോട് എന്താ പറഞ്ഞത്?
ഞാൻ സിലിണ്ടറുമായിട്ട് വന്നപ്പോൾ നടക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്നെ എന്തെങ്കിലും ഈ മോർഫിൻ ഇങ്ങനെയുള്ള സാധനം ഇതുണ്ടല്ലോ നമ്മളറിയാതെ അങ്ങോട്ട് പോകുന്നത്, അത് വെച്ച് എന്നെ ഇഞ്ചക്ഷൻ തന്ന് എന്നെ അങ്ങ് വിടുന്നതാണ് എനിക്ക് നല്ലത്. അതാണ് ഇത് എനിക്കിത് കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞത് എന്നെ നടക്കുക എന്ന് ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു. ഡോക്ടർ അന്നേരത്തേക്ക് അതിശയപ്പെട്ടു, ഇതെന്താ ഇവിടെ ഇങ്ങനെ പറയുന്നതെന്ന്.
എത്ര വർഷമായിട്ടുള്ള ആസ്മയാണിത്?
എനിക്ക് ഇത് എൻ്റെ ചെറുപ്പം മുതലേ ഉള്ളതാണ്. ഞാൻ ജനിച്ചപ്പം മുതലേ ഉള്ളതാണെന്നാണ് എൻ്റെ മാതാപിതാക്കൾ പറയുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് 58 വയസ്സായി. ഈ അസുഖം കൊണ്ടൊക്കെ ഞാൻ നടക്കുമായിരുന്നു, ജോലി ചെയ്യുമായിരുന്നു. ഇപ്പം ഞാൻ ജോലി ചെയ്യുന്നില്ല. ഇപ്പം എനിക്ക് കുഴപ്പമില്ലാതെയൊക്കെ പോണു.